സീസൺ സിക്സിന്റെ വേദിയിലേക്ക് കോഴിക്കോട് നിന്നും ഒരു മിടുക്കൻ പാട്ടുകാരൻ എത്താണ്. സാരംഗാണ് എത്തുന്നത്. Let's welcome Sarang on stage.
Sarangan മറുകനേ കേട്ടിട്ടുണ്ടത്?
Hello.
ആ.
സാവേരി ബാലകനേ. സാരംഗ, ബാലക, സുഖം തന്നെ?
ഓ. ഓ, സുഖം തന്നെ സർ.
ആ, സാരംഗ് എപ്പോഴും വളരെയധികം ഹമ്പിളായിട്ടാണ് സംസാരിക്കണേ. അത് വെറുതെ ഹമ്പിളായിട്ട് സംസാരിക്കുന്നതല്ല, ആ ഹ്യൂമിലിറ്റി original ആയിട്ടുള്ള അതാണ്, അത് ഗംഭീരമാണ്.
ഒറിജിനലി from from the heart.
ഓ, thank you sir.
ആ, അങ്കിളത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ.
Judges
Thank you sir.
ആ
ജഡ്ജസ്, നമ്മുടെ സാരംഗിന്റെ ഒരു പ്രൊഫൈൽ ഉണ്ട്, നമുക്കൊന്ന് കണ്ടാലോ?
ആ
ഞാൻ സാരംഗ് രാജീവൻ. എൻ്റെ ലൈഫും ഒരു റണ്ണിങ് റേസ് പോലെയാണ്. റണ്ണിങ് റേസിൽ ജയിക്കണമെങ്കിൽ ആദ്യം ഓടിയെത്തണം. സാധാരണ കുട്ടികൾ പത്ത് മാസത്തിൽ ജനിക്കുമ്പോൾ
ആറ് കുട്ടികളെ നഷ്ടപ്പെട്ടതിന് ശേഷം ദൈവം ഞങ്ങൾക്ക് തന്ന കുഞ്ഞോമനയാണ് സാരംഗ്. ഏഴാമത്തെ കുഞ്ഞിനെങ്കിലും ഒരു പ്രശ്നമില്ലാതെ തരണമെന്ന് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാസം തികയാതെ പ്രസവിച്ചത് കൊണ്ടുള്ള എല്ലാ ശാരീരിക പ്രശ്നങ്ങളും മോനുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ് ഒരുപാട് വേദനകൾ സഹിച്ചു. ഒരുപാട് പ്രാർത്ഥനകളും കുറേ പോരാട്ടങ്ങൾക്കും ഒടുവിൽ ദൈവം ഞങ്ങൾക്ക് സാരംഗിനെ തന്നു.
ഏഴാം മാസത്തിൽ ജനിച്ചതും ഞാനൊരു വിജയമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ജനിച്ച ഞാൻ എൻ്റെ സിഗ്നേച്ചറായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അതിന് ഞാൻ തിരഞ്ഞെടുത്തത് മ്യൂസിക്കാണ്.
ഞാൻ രാജീവൻ, സാരംഗിൻ്റെ അച്ഛനാണ്. ചെറുപ്പം മുതലേ സാരംഗിന് സംഗീതത്തോട് വലിയ താല്പര്യമായിരുന്നു. അത് മനസ്സിലാക്കിയ ഞാൻ എന്നാൽ കഴിയും വിധം സാരംഗിന് സംഗീതം പകർന്നു നൽകി.
ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയാണ് topsinger season six. ഞാൻ Sarang Rajeevan. Top singer season six എന്ന റേസും എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കാം. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.
Yes.
സാരംഗ,
ഓ ഓ
ഇവിടെ കൊണ്ടു ഇവിടെ ജയിച്ചുകൊണ്ടേയിരിക്കുക അപ്പോഴും.
ഓ, thank you.
അതെ
സാരംഗിന്റെ ആ ഡിറ്റർമിനേഷൻ ഫീൽ ചെയ്തു നമുക്കിവിടെ.
അതെ അതെ, ശരിക്കും ഒരു അതെ ആ ഒരു വിശ്വാസം മുഖത്തുണ്ട്.
ആ ഒരു പവർ, ആ ഒരു എനർജി, your ഡിറ്റർമിനേഷൻ, അത് മുഴുവനായിട്ട് കിട്ടി ആ വീഡിയോ കൂടെ.
ഓ.
അതെ.
യെസ്.
ഞാൻ സാരംഗിൻ്റെ അമ്മയെടുത്ത് ചോദിക്കട്ടെ, ഇത് കണ്ടപ്പോഴത്തേക്കും ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതായത് ആറ് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, അതിനുശേഷം ആണ് സാരംഗൻ അല്ലേ?
പ്രിമച്വർ ബേബിയായിരുന്നു. നമ്മുടെ ഓരോ യാത്രകളാണല്ലോ ജീവിതത്തിൽ. ഇതിന് സമാനമായ ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയാം അതെന്താണ്, രണ്ടുപേരും കൂടെ എങ്ങനെയാണ് പോകുന്നത്, അതിനെപ്പറ്റി അതെങ്ങനെയായിരുന്നു ആ ഒരു സാരംഗനിലേക്കുള്ള വരവിൽ ഉണ്ടായ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
ആറ് കുട്ടികളെ നഷ്ടപ്പെട്ടതിന് ശേഷം ദൈവം തന്ന വരദാനമാണ് സാരംഗ്. നാല് പ്രാവശ്യം അബോർഷനായി പോയി. അഞ്ചാമത് പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെ ഓപ്പറേഷനിലൂടെ പുറത്തെടുത്തപ്പോൾ മകനായിരുന്നു. മൂന്ന് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അഞ്ച് ദിവസമേ അവൻ ജീവിച്ചിരുന്നുള്ളൂ. ആറാമത് വീണ്ടും അബോർഷനായി. ഏഴാമത് മാസം തികയാതെയാണ് ഞങ്ങൾക്ക് ദൈവം സാരംഗിനെ തന്നത്.
അങ്ങനെയാണ് നമ്മുടെ സാരംഗൻ ഇവിടെ ടോപ്പ് സിംഗറിലെത്തുന്നത് അല്ലേ?
അതെ സർ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാരംഗനല്ല സൗരംഗനാണ്.
അതെ.
സൗ എന്ന് പറഞ്ഞാൽ നൂറ്, നൂറ് നിറങ്ങളുള്ള ആളാണ്.
അതെ,
ആളാണ്.
ആ മ്യൂസിക്കൽ ആ
നല്ല കോസ്റ്റ്യൂമാട്ടോ.
Thank you.
ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ഈ ജീൻസ്, ആ ബാഗ്
അതെ അതെ
ആ
അല്ലേ?
ആ അതെ.
ഉം, കൊള്ളാം കൊള്ളാം. ഏത് പാട്ടാന്ന് പാടുന്നേ?
ദൂരെ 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 പാടും.
ശ്രീകുട്ടൻ ചേട്ടൻ പാടിയ പാട്ട്.
അതെ.
ആ സിനിമയുടെ പേര്?
Nadodi.
Yes. Music director Venkatesh sir.
S P
Venkatesh.
sir.
Lyrics?
O N V Kurup sir.
വർഷം?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
Very good.
ബെസ്റ്റായിട്ട് വരട്ടെ.
Okay sir, thank you.
okay, അപ്പോൾ പാട്ടിലേക്ക് പോകാല്ലേ നമുക്ക്?
Okay
Okay sir,
okay.
okay, all the best.
thank you sir.
All the best.
ദൂരെ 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 പാറും വാനമ്പാടി, പോരു പോരു കാടിൻ തേങ്ങൽ കേൾക്കുന്നില്ലേ? പാടി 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 പോകും വാനമ്പാടി, താഴെ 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 കാട്ടിൽ കൂടുന്നില്ലേ? എന്തേ തുമ്പി തുള്ളാൻ എന്തേ പോരത്തോ, അന്തിച്ചോപ്പിൻ പൊന്നും മിന്നും പോരഞ്ഞോ, മേലെ കാവിൻ കാറ്റിൻ താളം പോരഞ്ഞോ, വേലേം പൂരം കാണാൻ ഞാനും പോരഞ്ഞോ, കൊടിയേറി കാവിൽ മുറ്റത്ത് വാഗപ്പോ കൊമ്പിന്മേൽ ദൂരെ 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 പാറും വാനം പാടി, പോരു പോരു കാടിൻ തേങ്ങൽ കേൾക്കുന്നില്ലേ? പാലരുവി നിൻ പാദസരങ്ങൾ പാടുമ്പോൾ, പാൽനുര ചിന്നി പൂമണി ചിന്നിയാടുമ്പോൾ, ഹേ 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 പൂക്കളമിട്ട് പൂക്കുല തുള്ളും നാരാരോ, ഈ കളിവട്ടത്തിത്തിരി നേരമിരുന്നോട്ടെ, ഒരു ഇളം പൂവിൻ കവിളിൽ മെല്ലെ തഴുകിപ്പാടട്ടെ, മലയുടെ തിരുമുടി അഴകുടു നിറകതിർ മലരുകളണിയുകയായി. ഇനി നീലാകാശം നീലെ നിറയട്ടെ നിൻ ഗാനം, താഴെ ചോളം പൂക്കും പാടം കോർത്തല്ലോ, ചോഴിപ്പെണ്ണിൻ മാറിൽ ചാർത്താൻ മുത്താരം. ദൂരെ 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 പാറും വാനം പാടി, പോരു പോരു കാടിൻ തേങ്ങൽ കേൾക്കുന്നില്ലേ? കാലിക്കുടമണി ഏതൊരു ദുഃഖം മൂടുന്നു, കമ്പിളി വിൽക്കും കയ്യുകൾ മഞ്ഞിൽ ചൂളുന്നു, ഹേ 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 ഏതോ തേൻകനി താനേ നുകരും താരുണ്യം, ഏതൻ തോപ്പായി മാറ്റുകയാണീ താഴ്വാരം. അരുമപ്രാവിൻ നിര പോൽ തുള്ളും അഴകിൻ പൈതങ്ങൾ, അരുവിയിലൊരു കുളിരലയുടെ തഴുകലിൽ ഉലയും മലനിരകൾ. ഇനി താഴ്വാരങ്ങൾ നീളെ പാടൂ നീ രാപ്പാടി, നാം ഈ മണ്ണിൽ മാറിൽ പൂക്കും സ്വപ്നങ്ങൾ, നാം ഈ മണ്ണിൽ മാറിൽ തീർക്കും സ്വപ്നങ്ങൾ. ദൂരെ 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 പാറും വാനം പാടി, പോരു പോരു കാടിൻ തേങ്ങൽ കേൾക്കുന്നില്ലേ? പാടി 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 പോകും വാനം പാടി, താഴെ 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 കാട്ടിൽ കൂടുന്നില്ലേ? എന്തേ തുമ്പി തുള്ളാനെന്തേ പോരത്തു, അന്തിച്ചോപ്പിൻ പൊന്നും മിന്നും പോരഞ്ഞോ, മേലെ കാവിൻ കാറ്റിൻ താളം പോരഞ്ഞോ, വേലേം പൂരം കാണാൻ ഞാനും പോരഞ്ഞോ, കൊടിയേറി കോവിൽ മുറ്റത്തെ വാഗപ്പൂ കൊമ്പിന്മേൽ. ഓഹോ
Very nice, very good, very good, very good.
Wow.
Super, super.
Thank you sir.
ഒരുപാട് സന്തോഷം ഇങ്ങനെ
Thank you, thank you,
പാടി സന്തോഷിപ്പിച്ചതിന്.
കേൾക്കാൻ. അതെ, പാടി നമുക്ക് സന്തോഷം വരിക.
അതെ.
അതെ.
കൺഗ്രാറ്റ്സ്.
thank you.
Saranga, നിനക്കായി ഇതാ വരുന്നു ഒരു മാജിക് വാൻഡ്.
Oh,
കണ്ടോ?
Yes.
Sarangan is going to be awarded hundred on hundred today.
thank you sir.
നിനക്കായിരം വണക്കം, മൊഴിക്കൂട്ടിനോ മിനുക്കം ചരിത്ര.
വരട്ടെ ഒരു മധുരമഴ.
ചോക്ലേറ്റ് മഴ.
ഇതെന്താ?
അയ്യോ.